ഇതുണ്ട്, ഇതിങ്ങനെ പൊളിച്ചിട്ട് കഴിച്ചണ്ടല്ലോ എൻ്റെ മോനെ, വേറെ ലെവലാ. ഹായ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വെറൈറ്റി വീഡിയോ കേട്ടോ. കാട്ടിൽ മാത്രം ഉണ്ടാവുന്ന പഴമുണ്ട്, അത് പൊട്ടിക്കാൻ വേണ്ടി പോവാണ്. ദാ ഈ കാണുന്നുണ്ടല്ലേ, ഇതാണ് ഇതിന്റെ ചെടി കേട്ടോ. ഇതിന്റെ ഗ്യാപ്പ് കണ്ടില്ലേ, ഓരോ ചോന്ന ചോന്ന കായുള്ളൂ, ഇതന്നെയാണ് ആ പഴം. ഇതിന്റെ പേരെന്താന്നുള്ളത് പറഞ്ഞില്ല അല്ലേ? ഇതിന്റെ പേരട്ടോ ചോരക്കട്ടപ്പഴം. ഈ പഴം ആർക്കൊക്കെ അറിയാം, ആർക്കൊക്കെ കഴിച്ചണമെന്നുള്ളവരൊക്കെ കമന്റ് ചെയ്യണം. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഇത് ചോരക്കട്ടപ്പഴം എന്നിട്ടാ പറയുക, വേറെ നാട്ടിൽ വെറൈറ്റി പേരുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അതും കൂടി ഇന്ന് കമന്റ് ചെയ്യും. എന്തായാലും ഇത് പൊട്ടിക്കാൻ പോയത് കാര്യത്തിൽ പൊട്ടിട്ടോ, കണ്ടമാനം കിട്ടി. ചെറിയൊരു ചെടിയിൽ തോനുണ്ടാകുന്ന ചോരക്കട്ടപ്പഴം കണ്ടില്ല നിങ്ങൾ? അതിൻ്റെയൊക്കെ സന്തോഷമായിട്ട് എൻ്റെ മുഖത്ത് വേറെ കാണുന്നത്. അങ്ങനെ നമുക്ക് കിട്ടിയ ചോരക്കട്ടപ്പഴം എൻ്റെ കയ്യിലിരിക്കുന്നത് അത്ര തോനെ കിട്ടിയിരുന്നു. പിന്നെ ഇതിന്റെ ടേസ്റ്റ് പറയുകയാണെങ്കിലേ, ഇതിൽ ആ മഞ്ഞ കളർ പോലെ കണ്ടില്ലേ, അത് മധുരം പുളിയും പാടെ ചേർന്നിട്ടാവും. പക്ഷെ നല്ല ചോത്ത് കണ്ടോ, നല്ല മധുരം. പിന്നെ ഇത് കഴിക്കേണ്ടി പറഞ്ഞത് അങ്ങനെ കേട്ടോ. ഇതിന്റെ തോല് ആദ്യം കളയുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലൊരു കുരു ഉണ്ടാവും, ചോത്ത കുരു. അതങ്ങനെ എടുത്തിട്ട് വായക്കിടുക, അപ്പം തേനിൻ്റെ മധുരം കേട്ടോ. എന്തായാലും ഞങ്ങൾക്ക് ഇപ്രാവശ്യം തോനെ കിട്ടും ചെയ്തു, കിട്ടിയ സാധനങ്ങൾ കിട്ടും സാധനങ്ങളാണ്. എന്തായാലും അത്യാവശ്യത്തിന് ഞാൻ കഴിച്ചിട്ടുണ്ട്, ഇനി ബാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകട്ടെ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ഇട്ട് വരുന്നവരേക്കും ബൈ.